Mala കുഴൂരിലെ ആറു വയസ്സുകാരന്റെ കൊലപാതകത്തിൽ പ്രതി ജോജോയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കൊലപാതകം, പോക്സോ, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകൾ പ്രകാരമാണ് പ്രതിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. വീടിനടുത്തുള്ള കുളത്തിലാണ് കഴിഞ്ഞ ദിവസം കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് ആറോടെ വീടിന് സമീപത്തു നിന്നായിരുന്നു ആറു വയസ്സുകാരനെ കാണാതായത്. കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത് തെളിവെടുപ്പിനിടെ പോലീസിന് മുന്നിൽ കൂസലില്ലാതെ പ്രതി ജോജോ വിവരിച്ചു. നാട്ടുകാരുടെ കനത്ത രോഷത്തിനിടയിലായിരുന്നു തെളിവെടുപ്പ്. കൊല്ലപ്പെട്ട ആറു വയസ്സുകാരന്റെ മൃതദേഹം വൈകിട്ടോടെ കുഴൂരിലെ ഇടവകപ്പള്ളിയിൽ സംസ്കരിച്ചു. പ്രതി ജോജോയെ തെളിവെടുപ്പിന് എത്തിച്ച ഓരോ ഘട്ടത്തിലും നാട്ടുകാർ രോഷം പ്രകടിപ്പിച്ചു. ഉച്ചയ്ക്ക് ഒന്നേ കാലോടെയാണ് പ്രതിയുമായുള്ള police സംഘം ആറു വയസ്സുകാരന്റെ വീടും കടന്ന് കൊലപാതകം നടന്ന ജാതിത്തോട്ടത്തിനോട് ചേർന്ന് കുളക്കരയിലേക്ക് എത്തിയത്. നാട്ടുകാരെ വകഞ്ഞുമാറ്റി വഴിയൊരുക്കി police സംഘം കുളക്കരയിലെത്തിയപ്പോൾ കൂസലേതും കൂടാതെ നടന്ന കുറ്റകൃത്യം പ്രതി വിവരിക്കുകയായിരുന്നു. ചാമ്പയ്ക്ക നൽകാമെന്ന് പറഞ്ഞാണ് കുളക്കരയിലേക്ക് കൊണ്ടുപോയത്. പ്രകൃതി വിരുദ്ധ പീഡനത്തിന് തുനിഞ്ഞപ്പോൾ ആറു വയസ്സുകാരൻ ചെറുത്തു. വീട്ടിൽ പറയുമെന്ന് ആയപ്പോൾ വായ പൊത്തി കുളത്തിലേക്ക് തള്ളിയിട്ടു. മൂന്ന് തവണ ആ പിഞ്ചുകുഞ്ഞ് കരയിൽ കയറാൻ ശ്രമിച്ചു. മൂന്നാമത്തെ തവണ പ്രതി അതിശക്തമായി ആഴത്തിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് ഒന്നും അറിയാതെ കുട്ടിയെ തിരയുന്നവർക്കൊപ്പം പാടത്തിന്റെ കരയിൽ ആകെ തെരച്ചിൽ നടത്തി. കഴിഞ്ഞ മാസം കുട്ടിയുടെ പിതാവ് വിദേശത്തേക്ക് മടങ്ങുന്നതിന് തൊട്ട് മുമ്പാണ് വീട്ടിൽ സി സി ടി വി സ്ഥാപിച്ചത്. അതിൽ നിന്നാണ് പ്രതിക്കൊപ്പം കുട്ടി പോകുന്ന നിർണായക ദൃശ്യങ്ങൾ കിട്ടിയത്. മൃതദേഹം കുളത്തിലുണ്ടെന്ന് വ്യക്തമായതോടെ നാട്ടുകാരും പോലീസും ചേർന്ന് രാത്രി ഒമ്പത് മണിയോടെ പുറത്തെടുത്തു. തൃശൂർ മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം വീട്ടിലെത്തിച്ചപ്പോൾ നിരവധി ആളുകളാണ് കുഞ്ഞിനെ കാണാനും അന്തിമോപചാരം അർപ്പിക്കാനും കാത്തുനിന്നത്. നേരത്തെ ബൈക്ക് മോഷണത്തിന് പിടിയിലായി ദുർഗുണ പരിഹാര കേന്ദ്രത്തിൽ കഴിഞ്ഞിട്ടുണ്ട് ഇരുപതുകാരനായ ജോജോ. സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയതിന് പിന്നാലെ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള police നീക്കമാണ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കേസിന്റെ ചുരുളഴിച്ചത്. എന്തായാലും സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ പ്രതി കൂസലൊന്നുമില്ലാതെ പോലീസിന് മുന്നിൽ വിവരിക്കുകയായിരുന്നു. അതേസമയം നാട്ടുകാർ വളരെ രോഷാകുലരായി തന്നെയാണ് പ്രതിക്കെതിരെ പ്രതികരിച്ചത്. ഇന്നലെ വൈകിട്ടോടെയാണ് കുട്ടിയെ കാണാതായത്. തുടർന്ന് പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനുശേഷം നാട്ടുകാരും പോലീസുമൊക്കെ എല്ലാ പരിസരങ്ങളിലും അന്വേഷിച്ചു വരുന്നതിനിടയിലായിരുന്നു കുട്ടിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പിന്നീട് സി സി ടി വിയിൽ നിന്നാണ് ഈ ഇരുപതുകാരനൊപ്പം കുട്ടി ഓടിപ്പോകുന്ന കാഴ്ച കണ്ടത്. പിന്നെ ഇരുപതുകാരനായ ജോജോയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആദ്യം പ്രതി കുറ്റം നിഷേധിച്ചെങ്കിലും പിന്നീട് കുറ്റം സമ്മതിക്കുകയായിരുന്നു. രണ്ട് തവണ മുക്കിക്കൊല്ലാൻ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ പിന്നീട് ആഴങ്ങളിലേക്ക് വലിച്ചെറിയുകയായിരുന്നു കുട്ടിയെ.